നല്ല കൊടുക്കാണ് കുടുങ്ങി.
അവിടെ വ്യത്യാസമില്ല കേട്ടോ.
വാ സലാങ്ക, ആ ഭാഗം കട്ട് ചെയ്യുക. പിന്നെ അതാ നാലിഞ്ച് ഇതാ അതിന്റെ ഉള്ളിലേക്കാണ് ഗ്യാപ്പാക്കുക. അത് വാ തന്നെ അങ്ങനെ വേണ്ടി. അതെന്താ വെച്ചാൽ ആ കോൺക്രീറ്റ് ആണ് കയറിക്കാൻ വേണ്ടിയിട്ടാണ്. നാലിഞ്ച് മതി, നാലിഞ്ച് മതി, മ- മടാക്കണ്ട, കൊത്തമടാക്കണ്ട. നാലിഞ്ചാണ് കയറുന്നാൽ മതി. ആ കോൺക്രീറ്റ് ആണ് കയറുന്നാൽ തള്ളൂല, അതാണ്. ഓക്കെ. അപ്പോൾ അതാ മക്കളെ ഏകദേശമൊക്കെ സെറ്റാക്കിയിട്ട് മണ്ണ് കയറ്റണം. അങ്ങനെ കോൺക്രീറ്റ് ആ ഇടുന്ന ഭാഗത്തേക്ക് ഇതാ ഒരു ടീ അടിക്കാനുള്ള കേട്ടോ. ആ കുയ്യിന്റെ ഭാഗത്തേക്ക് ടീ അടിക്കാനാണ് അവിടെ കീറാണ്ട്. നാളെ ഇപ്പോൾ രണ്ടാൾ ഇവിടേക്ക് വേണ്ടിയിരുന്നാ തോന്നണേ. ഇത് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് രണ്ടാൾ വേണ്ടിയിരുന്ന തോന്നണേ. ഇതിപ്പോൾ അല്ലെങ്കിൽ വൃത്തിയായി കിട്ടൂല. ആ ഇൻഷാ എന്ത് ചെയ്യുക, രണ്ടാളെ നിർത്തിയിട്ട് ഒന്ന് വൃത്തിയാക്കത്. മണ്ണ് ഫുള്ള് കോരും വേണം, ഇതടിച്ചിട്ട് വൃത്തിയാക്കും വേണം. ഓക്കെ, അങ്ങനെയുണ്ട്, സെറ്റല്ലേ.